Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കള്ളക്കേസ് ചുമത്തി മലയാളികളായ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച ഛത്തീസ്ഗഡിലെ ബി ജെ പി സർക്കാരിനെതിരെ എൽ ഡി എഫ് കയ്പമംഗലം മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ എസ് എൻ പുരത്ത് വെച്ച് പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം സി എൻ ജയദേവൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ കുട്ടിയോട് ചോദിച്ചത് സ്കൂളിൽ പോയോ എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, പോയി, ഏഴാം ക്ലാസ്സിലാണ്, പോയിരുന്നു. എന്താണ് ക്ലാസ്സിൽ പഠിച്ചത്? അപ്പോൾ അവൻ പറഞ്ഞത്, ടീച്ചർ, ഇംഗ്ലീഷ് ടീച്ചർ വന്ന് ക്ലാസ് എടുത്തു. ടീച്ചർ പറഞ്ഞു, നാളെ എല്ലാവരും ഗുജറാത്തിലെ ഒരു രാഷ്ട്രീയ നേതാവിനെ കുറിച്ച് ഒരു പേജ് കവിയാത്ത ലേഖനങ്ങൾ എഴുതി കൊണ്ടുവരണം. കുട്ടികളോട് ആവശ്യപ്പെടുന്ന, സാധാരണ നമ്മളൊക്കെ കോമ്പോസിഷൻ എഴുതാന്ന് പറയും നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്. എന്നതുപോലെ കുട്ടികളോട് ആവശ്യപ്പെട്ടത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യം, ഗുജറാത്തിലെ ഒരു നേതാവിനെ കുറിച്ച് നാളെ ഒരു പേജ് നിറയെ എഴുതി കൊണ്ടുവരണം. പിറ്റേന്ന് എല്ലാ കുട്ടികളും എഴുതി കൊണ്ടുചെന്നു. ടീച്ചറ് ഒരു പ്രത്യേകതരം സ്കൂളൊക്കെ ആയതുകൊണ്ട് ഒരു ക്ലാസ്സിൽ വളരെ കുറച്ച് കുട്ടികളേ ഉള്ളൂ. ഓരോരുത്തരോട് നിങ്ങൾ എഴുതിയത് വായിക്കാൻ പറഞ്ഞു. ഓരോരുത്തരും ഓരോരുത്തരുടെയും വായിക്കുമ്പോൾ എല്ലാവരും എഴുതിയിരിക്കുന്നത് ഗാന്ധിജിയെ കുറിച്ചാണ്. കാരണം ഗാന്ധിജി ഗുജറാത്തിലെ ഒരു രാഷ്ട്രീയ നേതാവ്, കുട്ടികൾക്ക് അറിയുന്നത് കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് അറിയുന്നതായിരിക്കും ചിലപ്പോൾ പുസ്തകത്തിൽ വരുന്നത്. മഹാത്മാഗാന്ധിയെ മിക്കവാറും എല്ലാവരും മഹാത്മാഗാന്ധിയെ കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. ഒന്നോ രണ്ടോ പേര് നരേന്ദ്രമോദിയെ കുറിച്ച് എഴുതിയിരിക്കുന്നു. അദ്ദേഹം ഗുജറാത്തിൽ ജനിച്ചതാണ്, ഗുജറാത്തിലെ രാഷ്ട്രീയ നേതാവാണ്. എഴുതിയ
സി പി ഐ മണ്ഡലം സെക്രട്ടറി ടി പി രഘുനാഥ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ എൽ ഡി എഫ് ജില്ലാ convener P K Chandrasekharan, Tyson master M L A, Kerala Congress M Kaipamangalam മണ്ഡലം president K J Thomas, Janata Dal secular മണ്ഡലം president K B Hydros, Indian National League ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം റഷീദ് ചെളിങ്ങാട് എന്നിവർ സംസാരിച്ചു. സി പി ഐ എം കയ്പമംഗലം മണ്ഡലം സെക്രട്ടറി കെ വി രാജേഷ് സ്വാഗതവും ടി കെ രമേശ് ബാബു നന്ദിയും പറഞ്ഞു.